ആ, ഞാൻ ഞാൻ അത് എടുത്താലോ എനിക്ക് ഇതാക്കുള്ളൂ.
വാ, കണ്ണട.
എന്നാ എന്നാ എന്നാ. I I I I. ആ ആ ആ, ഈ കണ്ണട എനിക്ക് എടുക്കാനാണ്. ആ ആ. I I. ഏ, ഏ, ഏ. ആ, ഇങ്ങട്. ഏ, ഏ, ഏ. ഐ. ആ ആ ആ. എന്നാ കൊയങ്ങിയോ കൊയങ്ങിയോ? ആ, എന്നാ കുഴപ്പമില്ല, കൊയങ്ങിക്കണ കുഴപ്പമില്ല. എന്നാ എന്നാ. ആ ആ ആ ആ. ഏയ് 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 ഏയ്. ആ ആ ആ ആ ആ. അതാ പോയി പോയി, അതാ പോയി, അതാ. എന്നാ പൊട്ടിക്കുന്നു, എന്നാ പൊട്ടിക്കുന്നു. ആ ആ, അതെടുത്തോ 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 അതെടുത്തോ. I I I. ആ ഐ. അങ്ങനെ. ആ ആ, ഞാൻ തച്ച് പൊട്ടിച്ചിട്ടമ്മാ. ഏയ് ഏയ് ഏയ്. ആ ആ ആ. അത് വാങ്ങിക്കാതെ.
ഏ, പ്രഭു, എനിക്ക് താ.
അതാ അതാ
ഞാൻ അടുത്ത ബന്ധുക്കാണ്.
അതാ.
ഇച്ച.
ആ ആ ആ ആ ആ ആ ആ. ഇങ്ങനെ ഇവിടെ ഇവിടെ ഇവിടെ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ റിച്ചിട്ടാ. ഏയ് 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 ഏയ്. ഓ, എങ്ങോട്ടാ ഈ വണ്ടി വിടണേ? ആ ആ ആ ആ ആ. ആദ്യം ഇപ്പൊ പൊട്ടിച്ചു, ഇപ്പൊ പൊട്ടിച്ചു. ആയ്, കൊയങ്ങിയോന് കൊയങ്ങിയോന്. ആ ആ ആ. അതാ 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 അതാ. ഇത് വേണോ ഇത് വേണോ?
ഇച്ച.
എന്താ കജ്ജ് കിട്ടിക്കണേ? ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ റിച്ചുവാ. അതാ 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 അതാ.
Slow motion.
അത് വരുന്നേ അത് വരുന്നേ. ഉമ്മമാന്റെ മൊബൈൽ എടുക്കാന് മൊബൈൽ എടുക്കാന്. ആ ആ ആ ആ. I high high.
നീ മകൾ.
അപ്പൊ അനക്കൊന്ന് മുട്ടുത്തി കൂടെ റിച്ചുവാ? ഏ ആ ആ, അങ്ങനെ. ആ, വേണേ വാങ്ങിക്കോളി, അപ്പൊ തച്ചോട്ടിച്ചു. ആ അതാ അതാ വാങ്ങിക്കാതിയെ വാങ്ങിക്കാതിയെ.
ഡാ, ഞാനും എന്താ മാതിരി കാട്ടട്ടെ.
ആ ആ ആ ഇത് വല്ലാതെ തടിയാണ് കണ്ടോ. അതാ പോയി, അതാ പോയി, അതാ വാങ്ങി,
എന്റെ ഉമ്മമാന്റെ മൊബൈലിൽ തട്ടു തട്ടി പൊട്ടിച്ചണ്ട. എന്റെ ഉമ്മമാന്റെ മൊബൈലിൽ തട്ടി പൊട്ടിച്ചണ്ട.
അതാ അതാ.
മുട്ട.
ഏയ് ഏയ് എന്നാ എന്നാ പന്ത് പന്ത് പന്ത്. ആ ആ
റിച്ച, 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 റിച്ച,
ആ ആരെ നോക്കണം മമ്മാനെ?
റിച്ച.
ആ
ആ, ഉവ്വ, കിട്ടിയില്ല. ഓ, കിട്ടിയില്ല.
ആ ആ ആ ആ ആ ആ ആ ആ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ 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 വാ.
തേങ്ങക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? തേങ്ങക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാ?
അതാ അതാ അതാ. അക്ക പന്തടിക്ക ആദ്യേ ആദ്യേ പന്തടിക്ക.
അമിച്ച് മസാല.
ആ എന്നാ എന്നാ ഇങ്ങോട്ടോക്ക ഇങ്ങോട്ടോക്ക ഇവിടെ. അതാ പോയി.
നൈസ്.
എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എന്നാ അവിടുന്ന് ഇങ്ങോട്ട് ഇട്ടടിക്ക്, ഇങ്ങോട്ട് ഇട്ടോട്ടാ, ഇങ്ങോട്ട് ഇട്ടോട്ടാ പന്ത്. ആ ആ അതാ. എന്നാ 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 രച്ചുട്ടാ രച്ചുട്ടാ ഇങ്ങോട്ടോക്ക. അതാ അതാ
അങ്ങോട്ട് തീർക്കണോ?
അതാ അതാ അതാ. എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ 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 അതാ. ഇങ്ങടക്ക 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 രച്ചുട്ടാ ഇവിടെ ഇവിടെ ഇവിടെ. ഇങ്ങടോക്കടാ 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 ഇങ്ങടോക്ക പട്ടി ഇങ്ങടോക്ക ഇങ്ങടോക്ക. അതാ എന്നാ.